കറികൾക്ക് രുചി കൂട്ടാനായി നമ്മൾ മസാലയിൽ ചേർക്കുന്ന ഒരു കറിക്കൂട്ടാണ് ഈ ഉലുവ. നാം നിസ്സാരമായി കരുതുന്ന ഈ ഉലുവയുടെ ഔഷധ ഗുണങ്ങൾ വളരെ വലുതാണ്. ഇത് ഒരു ഒന്നാന്തരം ആയുർവേദ ഔഷധം കൂടിയാണ്. നമുക്ക് ശരീരത്തിലുണ്ടാകുന്ന പലതരം ശാരീരിക രോഗങ്ങൾക്കും ശാരീരിക അവസ്ഥകൾക്കും പല ജീവിതശൈലീ രോഗങ്ങൾക്കുമൊക്കെ ഇത് ഒരു ഉത്തമ ഔഷധം കൂടിയാണ്. ഇത് നമ്മുടെ ത്വക്കിന് അഴകും മൃദുത്വവും നൽകുന്നു, സ്കിന്നിൻ്റെ ചുളിവുകൾ അകറ്റുന്നു, ആരോഗ്യവും യുവത്വവും അഴകുമുള്ള സ്കിൻ നൽകുന്നു. അപ്പോൾ ഈ ഉലുവയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഉലുവയെ പറ്റിയാണ്. കറിക്കൂട്ടുകളിൽ നാം ഉപയോഗിക്കുന്ന ഒരു മസാലയാണ് ഈ ഉലുവ. കടുകും ഉലുവയും ഒന്നും ചേർക്കാതെയുള്ള മീൻകറി നമുക്ക് ആലോചിക്കാൻ തന്നെ പറ്റില്ല. എന്നാൽ ഈ ഉലുവ ഒരു ഒന്നാന്തരം ആയുർവേദ ഔഷധം കൂടിയാണ് എന്ന് പലർക്കും വേണ്ടവണ്ണം അറിയില്ല. പല രോഗങ്ങൾക്കും ശാരീരിക അവസ്ഥകൾക്കും യാതൊരു സൈഡ് എഫക്റ്റും കൂടാതെ ധൈര്യമായി ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഉത്തമ ഔഷധമാണ് ഈ ഉലുവ. തൈറോയിഡ് രോഗങ്ങൾ, വാതരോഗങ്ങൾ, വയറുകടി, കൈവേദന, പേശിവേദന, അതിസാരം എന്നീ രോഗങ്ങൾക്കൊക്കെ ഉത്തമ പരിഹാരമാണ്. അതോടൊപ്പം ശരീരത്തിന് ദോഷകരമായിട്ടുള്ള എൽ ഡി എൽ കൊളസ്ട്രോളിനെ ഇത് കുറയ്ക്കുന്നു, അപകടകരമായ ട്രിഗ്ലിസറൈഡിനെ കുറയ്ക്കുന്നു, പ്രമേഹത്തെ നിയന്ത്രിക്കുന്നു, ശരീര ദുർഗന്ധം അകറ്റുന്നു, പുരുഷ ലൈംഗിക ഹോർമോണിൻ്റെ പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്തുന്നു, തൈറോയിഡ് രോഗത്തെ കുറയ്ക്കുന്നതോടൊപ്പം തന്നെ മറ്റ് അന്തഃസ്രാവ ഗ്രന്ഥികളുടെ പ്രവർത്തനത്തെയും ഏകോപിപ്പിക്കുന്നു. അങ്ങനെ അനേകമനേകം ശാരീരിക അവസ്ഥകൾക്കും രോഗങ്ങൾക്കും മറ്റു വൈകല്യങ്ങൾക്കുമൊക്കെ പരിഹാരം നൽകുന്നതോടൊപ്പം ശരീരത്തിൻ്റെ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനത്തെയും ഇത് ശക്തിപ്പെടുത്തുന്നു. ഉലുവയുടെ കൂടുതൽ ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് കടക്കാം. ഉലുവയുടെ സസ്യകുടുംബം ഫാബേസി, അതായത് പാപ്പിലിയേനേസി സസ്യകുടുംബത്തിൽപ്പെട്ടതും ഇതിൻ്റെ ശാസ്ത്രനാമം ഗ്രിഗോനെല്ല ഫിനം ഗ്രീക്കം എന്നുമാണ്. ഹിന്ദിയിൽ ഇതിനെ മേത്തി എന്ന് പറയുന്നു. ഇംഗ്ലീഷിൽ ഇതിനെ ഫെനുഗ്രീക്ക് എന്നും വിളിക്കുന്നു. ഉലുവയുടെ ഇലയും നമുക്ക് കറിയോ തോരനോ വെച്ച് കഴിക്കാവുന്നതാണ്. ഉലുവയുടെ ഇലയെ മേത്തി ഇലകളെന്ന പേരിൽ അറിയപ്പെടുന്നു. നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നും മേത്തി ഇലകൾ മേടിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഉലുവയുടെ ഇല ശീതവീര്യ ഗുണമുള്ളതാണ്. പലയിടങ്ങളിലും ഉലുവയുടെ ഇല ഇലക്കറിയായി ഉപയോഗിക്കുന്നു.
സംസ്കൃതത്തിൽ ഇതിനെ ദീപന, മേത്തി, കുഞ്ചിക, മേതിക, വല്ലരി, ബഹുപത്രിക, ഗന്ധഫല, ബഹുബീജ എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്നു. ഇനി ഈ സസ്യത്തിൻ്റെ പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ ഏതാണ്ട് അറുപത് സെൻറ്റിമീറ്റർ പൊക്കത്തിൽ വളരുന്ന ഒരു ഏക വാർഷിക സസ്യമാണ് ഉലുവ. ഇത് രോമാവൃതമായ കാണ്ഡമാണ് ഇതിനുള്ളത്. ഇതിൻ്റെ ഇലകൾ കൂടിച്ചേർന്നിട്ടുള്ളതും ഓരോ ഇലത്തണ്ടിലും മൂന്ന് ഇലകളോട് കൂടിയതുമാണ്. ഇതിൽ മഞ്ഞ നിറത്തോടു കൂടിയ ചെറിയ പൂക്കൾ ഉണ്ടാകുന്നു. കായ്കൾ നീളമുള്ളതും വളഞ്ഞ അഗ്രത്തോടു കൂടിയതുമാണ്. ഒരു കായിൽ ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് വരെ വിത്തുകളുണ്ടാകും. മഞ്ഞ നിറത്തിലുള്ള വിത്തുകൾ പരന്ന് വീതിയുള്ളതായി കാണുന്നു. ഈ വിത്തുകൾ പാകമാകുമ്പോൾ ബ്രൗൺ നിറത്തിലാകുന്നു. ഉലുവയുടെ വിത്ത്, ഇല എന്നിവ ഔഷധയോഗ്യമായിട്ടുള്ള ഭാഗങ്ങളാണ്. ഈ സസ്യത്തെ കൃഷി ചെയ്ത് വളർത്തുകയാണ് സാധാരണ ചെയ്യുന്നത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉലുവ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയിൽ കാശ്മീർ, പഞ്ചാബ്, മഹാരാഷ്ട്ര, തമിഴ്നാട് എന്നിവിടങ്ങളിൽ ഇത് പ്രധാനമായും വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്തു വരുന്നു. ഈ സസ്യത്തിന് ഉലുവ എന്ന പേര് വരാൻ കാരണം അറബിയിലെ ഹുൽബഹെ എന്ന പദത്തിൽ നിന്നുമാണ് ഉലുവ എന്ന പേര് വന്നത്. ഇനി ഈ ഉലുവയുടെ ഔഷധ ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉലുവയിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീനിൽ ഗ്ലോബുലിൻ, ഹിസ്റ്റാഡിൻ എന്ന രാസഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. കൂടാതെ ഫോസ്ഫറസ്, സൾഫർ, കാർബോഹൈഡ്രേറ്റ്, കൊഴുപ്പ്, ലവണങ്ങൾ, ട്രിഗോനെല്ലിൻ, കോളിൻ തുടങ്ങിയ ആൽക്കലോയിഡുകളും ഇതിലടങ്ങിയിട്ടുണ്ട്. അതുപോലെ സുഗന്ധമുള്ള കർസെറ്റിൻ, ഇൻഡിയോലിൻ എന്ന ഗ്ലൈക്കോസൈഡും ഇതിലടങ്ങിയിരിക്കുന്നു. സ്റ്റിറോയിഡ് സ്വഭാവമുള്ള സാപ്പോണിനും ഇതിൻ്റെ വിത്തിൽ നിന്നും വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഉലുവയിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ പാലിലെ പ്രോട്ടീനോട് സദൃശ്യമുണ്ട്. ഇനി നമുക്ക് ഉലുവയുടെ ഔഷധ പ്രയോഗങ്ങളും ഔഷധ ഗുണങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. കറികൾക്ക് ചേർക്കുന്ന ഒരു മസാല എന്നതിനേക്കാൾ ഉപരി ധാരാളം ഔഷധ ഗുണമുള്ള ഒരു സസ്യം കൂടിയാണ് ഈ ഉലുവ. ഇത് പ്രമേഹ ഔഷധമായും വാതക ഔഷധമായും ഉപയോഗിക്കുന്നു. കൂടാതെ ഉദരശൂല, ശരീരവേദന, വാതരക്തവികാരങ്ങൾ എന്നിവ ശമിപ്പിക്കുന്നു. ദഹനക്കേട്, നെഞ്ചിരിച്ചിൽ തുടങ്ങിയ പ്രശ്നങ്ങളുള്ളപ്പോൾ ഉലുവ അരച്ച് മോരിൽ കലക്കി കുടിക്കുന്നത് ഉത്തമമാണ്. പാൻക്രിയാസ് ഗ്രന്ഥിയെയും തൈറോയിഡ് ഗ്രന്ഥി, മറ്റ് അന്തഃസ്രാവ ഗ്രന്ഥികളെയും ശക്തിപ്പെടുത്തുകയും പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയും ചെയ്യുന്നു. ഹൃദയത്തിൻ്റെ സങ്കോച വികാസത്തെ വർദ്ധിപ്പിക്കുകയും അന്തഃസ്രാവങ്ങളെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് മൂത്രത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നത് കൂടാതെ ശോഫം കുറയ്ക്കുന്നതിനും ഉലുവ സഹായിക്കുന്നു. ഇത് പ്രമേഹത്തിന് ഒരു ഉത്തമ ഔഷധം കൂടിയാണ്. ഭക്ഷണത്തോടൊപ്പം ദിവസവും ഇരുപത്തിയഞ്ച് ഗ്രാം ഉലുവ കഴിക്കുന്നത് പ്രമേഹത്തെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുമെന്ന് ഹൈദരാബാദിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷൻ്റെ നിഗമനം. വേനൽക്കാലത്ത് ശരീരത്തിലുണ്ടാകുന്ന ചുട്ടുനീറ്റലകറ്റാൻ ഉലുവ പതിവായി അരച്ച് ദേഹത്തെ പുരട്ടിയാൽ ആശ്വാസമുണ്ടാകും. ഈ ഉലുവ ഉദരശൂല, ശരീരവേദന, വാതരക്തവികാരങ്ങൾ എന്നിവയെ ശമിപ്പിക്കുന്നു. വാതരക്തം ശരീരത്തിൽ പലയിടങ്ങളിലായി മുഴകൾ ഉണ്ടാവുകയും സന്ധികൾ അനക്കാൻ പ്രയാസമുണ്ടാക്കുകയും ചെയ്യുന്ന രോഗമാണ് ഈ വാതരക്തം.
ഇങ്ങനെയുള്ളവർ ഉലുവ പൊടിച്ച് പത്ത് ഗ്രാം വീതം രാത്രികാലത്ത് വെള്ളത്തിലിട്ട് വെച്ച് രാവിലെ എഴുന്നേറ്റ് കഴിക്കുന്നത് നല്ലതാണ്. തൈറോയിഡ് രോഗമുള്ളവർ ഉലുവ നല്ലവണ്ണം കുതിർത്ത് അല്പം നാരങ്ങാനീരുമായി ചേർത്ത് നിത്യവും കഴിച്ചാൽ തൈറോയിഡ് രോഗത്തിൽ നിന്ന് ശമനമുണ്ടാകും. തലമുടി കൊഴിയുന്നതിന് ഉലുവ വെള്ളത്തിലിട്ട് വെച്ച ശേഷം ഞെരടി താളി പോലെ തലയിൽ തേച്ച് കഴുകിക്കളഞ്ഞാൽ മുടി കൊഴിച്ചിൽ മാറിക്കിട്ടും. രക്തത്തിലെ കൊളസ്ട്രോളിനെയും ട്രിഗ്ലിസറൈഡിനെയും കുറയ്ക്കാനായിട്ട് ഉലുവ സ്ഥിരമായി ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. കൂടാതെ രക്താതിസാരം, അഗ്നിമാന്ദ്യം, മഹോദരം, വാതം, കഫദോഷങ്ങൾ, ഛർദി, കൃമിശല്യം, അർശസ്, ചുമ, വിളർച്ച തുടങ്ങിയ അസുഖങ്ങൾക്ക് മരുന്നായിട്ടും ഇത് ഉപയോഗിക്കാം. ഉലുവ വറുത്ത് പൊടിച്ച് പഞ്ചസാരയും ചേർത്ത് കഴിച്ചാൽ നല്ല ധാതുപുഷ്ടി ഉണ്ടാവും. ഉലുവയിൽ അടങ്ങിയിരിക്കുന്ന സ്പോണിൻസ് എന്ന രാസവസ്തു പുരുഷ ലൈംഗിക ഹോർമോണായ ടെസ്റ്റോസ്റ്ററോണിൻ്റെ പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്തുന്നു. ആസ്ട്രേലിയയിലെ Centre for Integrative Clinical and Molecular Medicine സംഘടിപ്പിച്ച പഠനങ്ങളിൽ ഇത് കണ്ടെത്തിയിട്ടുണ്ട്. വാതരോഗങ്ങൾക്ക്, അതായത് വാതസംബന്ധമായ വീക്കമോ വേദനയോ ഒക്കെ ഉണ്ടാകുമ്പോൾ കാപ്പിയിൽ അല്പം ഉലുവയും കൂടി ചേർത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ ശമനമുണ്ടാകും. വയറുകടിക്ക് ഉലുവ വറുത്തു പൊടിച്ച് വെള്ളത്തിൽ ചേർത്ത് പല പ്രാവശ്യമായി കഴിക്കുകയാണെങ്കിൽ വയറുകടിക്ക് ശമനമുണ്ടാകും. പ്രസവാനന്തര ചികിത്സയുടെ ഭാഗമായി പ്രസവശേഷമുണ്ടാകുന്ന ശരീരവേദന, ഉദരശൂല എന്നിവ മാറ്റാനും ഗർഭാശയം ശുദ്ധമാക്കാനും മുലപ്പാൽ വർദ്ധിപ്പിക്കാനും ഉലുവ നല്ലവണ്ണം വേവിച്ച് കരിപ്പട്ടിയും തേങ്ങാപ്പാലും നെയ്യും ചേർത്ത് ലേഹ്യമുണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. കൈവേദനയ്ക്ക് ഉലുവ, എള്ള്, ഉഴുന്ന് എന്നിവ പാലിലിട്ട് വേവിച്ച് തേങ്ങാപ്പാൽ ചേർത്ത് അരച്ച് തേക്കുകയാണെങ്കിൽ വേദന ശമിക്കും. ശരീരകാന്തിയും മുഖകാന്തിയും വർദ്ധിപ്പിക്കാൻ, തൊലിക്ക് നല്ല മാർദ്ദവും ശോഭയും ഉണ്ടാക്കാൻ ഉലുവ അരച്ച് പുരട്ടുന്നത് നല്ലതാണ്. വാർദ്ധക്യ ലക്ഷണമായ ചുളിവുകൾ അകറ്റാനും ഇത് സഹായിക്കുന്നു. അതിസാരത്തിന് ഉലുവ നെയ്യിൽ വറുത്ത് ബാദിയോൺ സോഫ് എന്നറിയപ്പെടുന്ന ശതകുപ്പയും ഉപ്പും ചേർത്ത് പൊടിച്ചെടുത്ത് ചട്നി ഉണ്ടാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ അതിസാരം ശമിക്കും. അപ്പോൾ ഈ ഉലുവ ഒരു കറി മസാല എന്നതിലുപരി അനേകം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു ഉത്തമ പരിഹാരി കൂടിയാണ് എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഉലുവയെപ്പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.